ഇന്ന് നമ്മളുണ്ടാക്കുന്നത് ബീഫ് ബിരിയാണി. അതിനുവേണ്ടി ഒരു മുക്കാൽ കിലോ ബീഫ്, നാല് സബോള, തക്കാളി, രണ്ടര കപ്പ് അരി, നെയ്യ്, നാരങ്ങ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക് ഇതെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ബീഫിലേക്ക് ഒന്നര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഒരു മുക്കാൽ ടീസ്പൂൺ പെപ്പർ പൗഡർ, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഓരോ പിടി വീതം മല്ലിയില, പുതിനയില, ഒരു പകുതി നാരങ്ങ പിഴിഞ്ഞത്, രണ്ട് ടീസ്പൂൺ ഗരം മസാലപ്പൊടി, നാല് തക്കാളി അരിഞ്ഞു വെച്ചത്, പതിനഞ്ച് ചെറിയ ഉള്ളി, അഞ്ച് പച്ചമുളക് ചതച്ചത്, സബോള ചോപ്പ് ചെയ്ത് നാലെണ്ണം, ഒന്നര ടേബിൾ സ്പൂൺ നെയ്യ്. ഇതെല്ലാം കൂടെ നല്ലവണ്ണം തിരുമ്മി ഒരു രണ്ട് മണിക്കൂറോളം നമുക്ക് എടുത്ത് മാറ്റി വയ്ക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ തൈരും കൂടെ ചേർത്ത് വേണം തിരുമ്മി അടച്ചെടുത്ത് വയ്ക്കാൻ. ഇനി അത് നമുക്ക് വേവിക്കാൻ ആറ് വിസിൽ കേൾക്കുന്നവരെ വേവിച്ചെടുത്തിട്ടുണ്ട്. നല്ല വേവുള്ള ബീഫായതുകൊണ്ടാണ് ആറ് വിസിൽ വേവിപ്പിച്ചത്. ഇനി ഒരു ചെറിയ ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് നമ്മൾക്ക് ഒരു നാല് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും രണ്ട് ടീസ്പൂൺ നെയ്യും ഒഴിച്ച് നൈസായിട്ട് അരിഞ്ഞ് സബോള വറുത്തെടുത്ത് വയ്ക്കാം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കാഷ്യൂനട്ടും കിസ്മിസും കൂടെ വറുത്ത് മാറ്റി വയ്ക്കണം. കുറച്ച് മല്ലിയിലയും പുതിനയിലയും ചെറുതായിട്ട് അരിഞ്ഞ് അതിലേക്ക് നമ്മൾ ഒരു അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി മിക്സ് ചെയ്തെടുത്ത് വയ്ക്കാം. ഇനി ഒരു പാത്രം വെച്ച് വെള്ളം നല്ലോണം ചൂടാകുമ്പോൾ അതിലേക്ക് ഏലക്കായ, ഗ്രാ എല്ലാ സ്പൈസസും കുറേശ്ശെ ഇട്ട് കൊടുക്കാം. ഒരു പച്ചമുളക്, മല്ലിയില, പുതിനയില, രണ്ട് ടീസ്പൂൺ ഉപ്പ്, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്. ഇതെല്ലാം തിളച്ച് കഴിയുമ്പോൾ അതിലേക്ക് അരി ഇട്ട് കൊടുക്കാം. അരി ഒരു സെവൻറ്റി പെർസെൻറ്റേജ് വേവായി കഴിയുമ്പോൾ നമുക്കത് ഊറ്റി മാറ്റി വയ്ക്കാം. ബീഫ് വെന്തിട്ടുണ്ട്. ഇനി അതിൽ കുറച്ച് ഗ്രേവി ബാക്കി നിൽക്കെ നമുക്ക് ഈ റൈസ് അതിൻ്റെ മീതെ ഇട്ട് കൊടുക്കാം. ആദ്യം ഒരു നിര റൈസ് ഇട്ട് അതിൻ്റെ മീതെ വറുത്ത സബോള, അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ്, മല്ലിയില, പുതിനയില ഇതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും റൈസ് അതിൻ്റെ മീതെ ഇട്ട് ഇതുപോലെ തന്നെ നമുക്ക് ചെയ്യാം. ഏറ്റവും മീതെ നെയ്യൊഴിച്ച് ഒരു ടീസ്പൂൺ പൈനാപ്പിൾ എസൻസും കുറച്ച് പാലിൽ മഞ്ഞൾപ്പൊടി കലക്കിയതും കൂടെ ചേർത്ത് അലങ്കരിച്ചതിന് ശേഷം അടച്ചു വെച്ച് ചെറിയ തീയിൽ ഒരു പതിനഞ്ച് മിനിറ്റോളം നമുക്ക് ബിരിയാണി റെഡിയാക്കി എടുക്കാം. അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം മാത്രം ഇത് തുറന്ന് നമുക്ക് ഉപയോഗിക്കാം. അങ്ങനെ നമ്മുടെ അടിപൊളി ബിരിയാണി റെഡിയായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം, കമൻ്റ് അറിയിക്കണം. Okay, bye.